ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഹിന്ദു മതത്തിലെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഏതെങ്കിലും ദേവന്റെയോ ദേവിയുടെ അനുഗ്രഹം നേടാനുള്ള ഏറ്റവും നല്ല മാർഗമാണെന്ന് പറയപ്പെടുന്നു. മന്ത്രങ്ങൾക്ക് വളരെയധികം ശക്തിയുണ്ടെന്നും അവ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ജപിക്കുന്നത് ഭക്തരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ സങ്കടങ്ങളും വേദനകളും ദുരിതങ്ങളും അകറ്റുകയും സന്തോഷവും സമ്പത്തും ഭാഗ്യവും നൽകുകയും ചെയ്യും. ശിവന്റെ ആരാധനയിലും മന്ത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ശിവനെ ആരാധിക്കുന്നതിലൂടെ ഭക്തരുടെ ജീവിതത്തിലെ എല്ലാ വിഷമതകളും മാറും. മഹാമൃത്യുഞ്ജയ മന്ത്രം ഉൾപ്പെടെ ഒരു വ്യക്തിക്ക് നിരവധി നേട്ടങ്ങൾ നൽകാൻ കഴിയുന്ന നിരവധി ശിവമന്ത്രങ്ങളുണ്ട്. അവ ജപിക്കുമ്പോൾ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വരികയും ഭക്തരുടെ ഏറ്റവും വലിയ ആഗ്രഹം പോലും ഉടൻ സഫലമാകുകയും ചെയ്യും. ശിവന്റെ അനുഗ്രഹത്തിനായി നിങ്ങൾക്ക് ജപിക്കാവുന്ന ശക്തമായ ചില മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ആദ്യത്തേതാണ് ശിവപഞ്ചാക്ഷരി മന്ത്രം. അതായത് ഓം നമഃ ശിവായ. അതിൻ്റെ അർത്ഥം ഞാൻ ശിവനെ വണങ്ങുന്നു എന്നാണ്. ഓം നമഃ ശിവായയുടെ അർത്ഥം ഞാൻ ശിവനെ വണങ്ങുന്നു. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ ആന്തരിക ശക്തിയെ വിളിക്കുന്നു. ശിവപഞ്ചാക്ഷര മന്ത്രം പ്രധാനമായും സംരക്ഷണവും സുരക്ഷയും തേടുന്നവർക്കുള്ളതാണ്. ഇത് ആന്തരിക ശേഷിയും ശക്തിയും വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുകയും ചെയ്യും. ഈ മന്ത്രത്തിന് ഒരു നിയന്ത്രണവുമില്ല. നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. അടുത്തത് മഹാമൃത്യുഞ്ജയ മന്ത്രം. ഇനി മുന്നോട്ട് പറയുന്ന മന്ത്രങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. മഹാമൃത്യുഞ്ജയ മന്ത്രത്തെ ഏറ്റവും ശക്തമായ ശിവമന്ത്രമായാണ് കരുതപ്പെടുന്നത്. ഓം നമഃ ശിവായ ജപിക്കുന്ന പോലെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് വിധത്തിലും ഈ മന്ത്രം ജപിക്കാൻ സാധിക്കുകയില്ല. ഈ മന്ത്രത്തിന് ചില നിയന്ത്രണങ്ങളുണ്ട്. എപ്പോൾ എങ്ങനെ ജപിക്കണമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ മന്ത്രം ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ധൈര്യവും മറ്റ് സുപ്രധാന നേട്ടങ്ങളും നൽകുന്നു. മഹാമൃത്യുഞ്ജയ എന്ന സംസ്കൃത വാക്കിൻ്റെ അർത്ഥം മരിച്ചവരുടെ മേലുള്ള വിജയം എന്നാണ്. അതിനാൽ മരണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഭയവും മറ്റു തരത്തിലുള്ള ഭൗതിക കഷ്ടപ്പാടുകളും മറികടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മന്ത്രം ജപിക്കുക. അടുത്തത് രുദ്രമന്ത്രം. ഈ മന്ത്രവും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ശിവനെ പ്രീതിപ്പെടുത്താനുള്ള ഏറ്റവും ഉത്തമമായ മന്ത്രമാണ് രുദ്രമന്ത്രം. രുദ്രഭഗവാന്റെ അനുഗ്രഹം നേടാനാണ് ഈ മന്ത്രം ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ രുദ്രമന്ത്രം ജപിക്കുന്നതിലൂടെ സാധിക്കുന്നു. അടുത്തത് ശിവഗായത്രി മന്ത്രം.
ഈ മന്ത്രവും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഗായത്രി മന്ത്രം ഏറ്റവും ശക്തമായ ഹൈന്ദവ മന്ത്രങ്ങളിൽ ഒന്നാണ്. അതുപോലെ തന്നെ ശിവഗായത്രി മന്ത്രവും വളരെ പ്രധാനപ്പെട്ട മന്ത്രമാണ്. നിങ്ങൾക്ക് മനസ്സമാധാനം വേണമെങ്കിൽ, ശിവനെ പ്രീതിപ്പെടുത്തണമെങ്കിൽ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അടുത്തത് ശിവധ്യാന മന്ത്രം. ശിവനെ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശിവധ്യാന മന്ത്രം നിങ്ങൾക്കുള്ളതാണ്. ഈ ജീവിതത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ ചെയ്ത എല്ലാ പാപങ്ങൾക്കും പാപമോചനം കണ്ടെത്താൻ ഈ മന്ത്രം സഹായിക്കുന്നു. നിങ്ങളുടെ ആത്മാവിനെയും നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവ് എനർജിയെയും ശുദ്ധീകരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മന്ത്രം വളരെ ഫലപ്രദമാണ്. ഇനി പറയുന്നത് ഓരോ രാശിക്കാരും പ്രത്യേകം പ്രധാനമായും ജപിക്കേണ്ട ശിവമന്ത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ആദ്യത്തെ മേടം രാശി, അവർ ജപിക്കേണ്ടതാണ് ഓം നമ ശിവായ. അടുത്തത് ഇടവം, ഓം നാഗേശ്വരായ നമഃ. അടുത്തത് മിഥുനം, ഓം നമ ശിവായ കാലം മഹാകാലകാലം കൃപാലം ഓം നമ. അടുത്ത കർക്കിടകം, ഓം ചന്ദ്രമൗലീശ്വര നമഃ. ഇനി ചിങ്ങം രാശിക്കാർ ഓം നമ ശിവായ കാലം മഹാകാലകാലം കൃപാലം ഓം നമ. അടുത്തത് കന്നി, ഓം നമ ശിവായ കാല ഓം നമഃ. അടുത്തത് വൃശ്ചികം, ഓം ഹോം ഓം ചും സ. ധനുരാശിക്കാർ ജപിക്കേണ്ടതാണ് ഓം നമ ശിവായ ഗുരുദേവായ നമഃ. അടുത്തത് മകരം രാശിക്കാർ ഓം ഹോം ഓം ചും സ. ധനുരാശിക്കാർ ഓം നമ ശിവായ ഗുരുദേവായ നമഃ. മകരം ഓം ഹോം ഓം ഝും സ. കുംഭം ഓം ഹോം ഓം ഝും സ. അടുത്ത മീനം ഓം നമ ശിവായ ഗുരുദേവായ നമഃ. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ പറഞ്ഞ മന്ത്രങ്ങളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക.